ചേലക്കരയിലെ തോൽവിക്ക് പിന്നാലെ കോൺഗ്രസിനുള്ളിൽ തർക്കം രൂക്ഷമാകുന്നു. ചേലക്കരയിലെ തോൽവി നേതാക്കളും നേതൃത്വവും ചോദിച്ചു വാങ്ങിയ അടിയെന്ന് പ്രാദേശിക നേതാക്കൾ. താഴെത്തട്ടിലുള്ള Congress പ്രവർത്തകരോട് രമ്യയ്ക്ക് അഹംഭാവമാണ്. മണ്ഡലം കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഈ വിമർശനം ഉയരുന്നത്. അങ്ങനെ കനത്ത തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ടാണ് Congress ചേലക്കരയിൽ അടി പതറുന്നത്. പന്ത്രണ്ടായിരത്തിലേറെ വോട്ടുകൾക്ക് ഭൂരിപക്ഷം നേടിയാണ് you are Pradeep മണ്ഡലം പിടിച്ചു നിർത്തിയത്. ഇടത് കോട്ടകളൊന്നും ഉലഞ്ഞില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കണ്ടപ്പോൾ തുടക്കം മുതൽ ഏകപക്ഷീയമായ മുന്നേറ്റമായിരുന്നു you are Pradeep കാഴ്ചവെച്ചത്. എല്ലാ പഞ്ചായത്തുകളും, ഒരു പഞ്ചായത്ത് ഒഴികെ ബാക്കി എട്ട് പഞ്ചായത്തുകളും, ഒൻപത് പഞ്ചായത്തുകളിൽ എട്ട് പഞ്ചായത്തുകളിലും സി പി എമ്മിന്റെ തേരോട്ടമായിരുന്നു. You are പ്രദീപിന്റെ ഏകപക്ഷീയമായ മുന്നേറ്റമാണ് നമ്മൾ കണ്ടത്. സി പി എമ്മിനെ സംബന്ധിച്ചോളം വലിയ ആശ്വാസം. തുടർച്ചയായ ഏഴാം തവണയും കോട്ട ഇളകിയില്ല. ചേലക്കര ചേലോടെ ഇടതുപക്ഷത്തിനൊപ്പം നിന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുശേഷമാണിപ്പോൾ അപസ്വരങ്ങൾ അങ്ങനെ മുഖരിതമാകുന്നത്. വിമർശനങ്ങളൊക്കെ തന്നെ രമ്യയിലേക്കും കേന്ദ്രീകരിക്കപ്പെടുകയാണ്. രമ്യയുടെ അഹംഭാവമാണ് പ്രവർത്തകരോടുണ്ടായിരുന്നത് എന്ന് താഴെത്തട്ടിലുള്ള നേതാക്കന്മാർ, പ്രാദേശിക നേതാക്കന്മാരൊക്കെ തന്നെ പറയുകയാണ്. എം എസ് ലിഷോയിയാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. ലിഷോയി, വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയാണ് വിമർശനം ആദ്യം എത്തുന്നത്. അതൊരു പരസ്യ പ്രതികരണത്തിലേക്കൊക്കെ പോയേക്കാം. എന്താണ് പരാജയത്തിന്റെ കാരണം എന്നതിലേക്കാണ് ഇപ്പോൾ നേതൃത്വം മണ്ഡലത്തിലെ ചിന്തിക്കുന്നത്.
ഇത് സംബന്ധിച്ച് പ്രാദേശിക നേതാക്കളാണ് പ്രതികരണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അത് ഇന്റേണൽ ഗ്രൂപ്പുകളിൽ തന്നെ, അതായത് മണ്ഡലം കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ ചേലക്കരയിലെ കോൺഗ്രസിന്റെയും ഗ്രൂപ്പുകളിലൊക്കെയാണ് ഇതിന്റെ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. പ്രധാനമായും രമ്യ ഹരിദാസ് കഴിഞ്ഞ ആലത്തൂർ എം പി ആയിരുന്ന സമയത്ത് മണ്ഡലത്തിന് വേണ്ട കാര്യങ്ങൾ കാര്യക്ഷമമായി ചെയ്തില്ല. മണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകർ തന്നെ അന്ന് പരാതി പറയുകയും ചെയ്തിരുന്നു. പിന്നീട് ഒരു സമവായത്തിലെത്തിയ ശേഷമാണ് വീണ്ടും രണ്ടാമതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നതും അതിൽ പരാജയപ്പെടുകയും ചെയ്തു. ആ പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെയാണ് വീണ്ടും ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചത്. അതിനോടൊപ്പം തന്നെ രമ്യയ്ക്ക് ഈ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള നേതാക്കളോട് യാതൊരു തരത്തിലുള്ള ബഹുമാനവുമില്ല, കൂടാതെ അഹംഭാവം മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ് നേതാക്കൾ പറയുന്നത്, പ്രാദേശിക നേതാക്കൾ പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഈ തോൽവി, ചേലക്കരയിലെ ഇത്രയും വലിയൊരു തോൽവിക്ക് കാരണം ഏറ്റവും പ്രധാനമായും ഉന്നയിക്കുന്നത് സ്ഥാനാർത്ഥി നിർണയത്തിലെ നിർണയത്തിലെ പാളിച്ചയായി തന്നെയാണ് പ്രാദേശിക നേതാക്കൾ കണക്കാക്കുന്നത്. കാരണം ഈ മണ്ഡലത്തിനകത്ത് നിന്ന് തന്നെ നേതാക്കൾ ഉള്ള ഒരു ഘട്ടത്തിൽ പുറത്തു നിന്ന് ഒരാളെ കൊണ്ടുവരിക, അതും ഒരു ഉപ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് ശേഷം അധികം വൈകാതെ തന്നെ അതേ സ്ഥാനാർത്ഥിയെ തന്നെ ചേലക്കരയിൽ ഇറക്കുക എന്നുള്ളത് അത് വലിയൊരു തിരിച്ചടിയായി എന്നുള്ളതാണ്. എന്തായാലും ഈ പ്രാദേശിക തലത്തിൽ നിന്നുള്ള എതിർപ്പുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് ഈ ഒരു സ്ഥാനാർത്ഥി നിർണയം നടത്തിയതെന്നാണ് ഇപ്പോൾ ഈ പുറത്തു വരുന്ന വാട്സപ്പ് ചാറ്റുകളിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാകുന്നത്.
ശരി, എം എസ് ലിഷോയിയാണ് വിവരങ്ങൾ നൽകിയത്.